ഹലോ പ്രിയ നിക്ഷേപകർ, അനലിറ്റിക്കൽ സേവനം നിങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു GURU.Markets. കമ്പനിയെക്കുറിച്ചുള്ള ചില സംഗ്രഹ വിവരങ്ങളിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ താൽക്കാലികമായി നിർത്താം. കമ്പനിയുടെ എല്ലാ സൂചകങ്ങളും സൂക്ഷ്മമായി പരിശോധിക്കാൻ ഞങ്ങൾ നിർദ്ദേശിക്കുന്നു. കമ്പനിയുടെ പ്രധാന സൂചകങ്ങൾ ഞങ്ങൾ വിശകലനം ചെയ്യും. DraftKings Inc., ticker DKNG. ഈ അവലോകനം മെയ് 18, 2025-ലെ ഡാറ്റയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. വർഗീകരണം വഴി GURU.Markets company DraftKings Inc ഉപവിഭാഗത്തിൽ പെടുന്നു. ലേഷർ റേറ്റ്സ് 29 കമ്പനികൾ വിശകലനത്തിൽ പങ്കെടുക്കുന്നു. ഇത് തികച്ചും പ്രാതിനിധ്യമാണ്. ഈ വീഡിയോയുടെ അവസാനം ഞങ്ങൾ അന്തിമ പരിഹാരങ്ങൾ നോക്കും. സംശയാസ്പദമായ കമ്പനിയുടെ മൊത്തത്തിലുള്ള ഫലം ഇതാണ്: 10 പോയിന്റിൽ -8.5. ഉപവിഭാഗത്തിന്റെ ശരാശരി ഫലം ഇതാണ്: -0.5 പോയിന്റ്. നിങ്ങൾ വിശാലമായി നോക്കുകയാണെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിൽ മൊത്തത്തിൽ മാർക്കറ്റിന്റെ മൊത്തത്തിലുള്ള ശരാശരി ഫലം 1.9 പോയിന്റാണെന്ന് നമുക്ക് കാണാം. കമ്പനിയുടെ റേറ്റിംഗ് -8.5 പോയിന്റിനെതിരെ DraftKings Inc. കമ്പനിയുടെ ഓഹരി വിലയുടെ ചലനാത്മക താരതമ്യം ചെയ്യുന്നു DraftKings Inc. ഉപവിഭാഗം കമ്പനികളും 12 മാസത്തിലേറെയായി ഓഹരികൾ ഉണ്ടെന്ന് ഞങ്ങൾ കാണുന്നു. DraftKings Inc -16.4% ചലനാത്മക കാണിച്ചു. 12.7% എന്ന ഉപവിഭാഗത്തിനായുള്ള പ്രൈസ് ഡൈനാമിക്സുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇത് ഉറപ്പായി ഒന്നും അർത്ഥമാക്കുന്നില്ല, എന്നാൽ ഈ വസ്തുത മനസ്സിൽ സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്. കമ്പനിയുടെ വിപണി മൂലധനം DraftKings Inc മൂല്യം $32.82 ബില്യൺ. ഉപവിഭാഗത്തിന്റെ വിപണി മൂലധനം $196 ബില്യൺ ആണ്. DraftKings Inc 16.715% ഓഹരിയുണ്ട്. ഉപവിഭാഗത്തിലെ ഏറ്റവും വലിയ കമ്പനികളിലൊന്നാണിത്. കമ്പനിയുടെ പുസ്തക മൂല്യം $0.84 ബില്യൺ ആണ്. $56 ബില്യൺ ഉപവിഭാഗ മൂലധനം. DraftKings Inc 1.517% വിഹിതമാണ്. സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ ഓഹരികളും പുസ്തക മൂല്യവും താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ഇനിപ്പറയുന്നവ കാണാം. അധിനിവേശ വിഹിതം DraftKings Inc വിപണി മൂലധനം വിലയിരുത്തുമ്പോൾ ഉപവിഭാഗത്തിൽ 16.715%. പുസ്തക മൂല്യം 1.517%.
ഇത് വിപണി മൂലധന വിഹിതത്തെക്കാൾ 91% കുറവാണ്. ഉപവിഭാഗത്തിൽ ഓർഗനൈസേഷന്റെ വിപണി വിഹിതത്തിന്റെയും പുസ്തക മൂല്യത്തിന്റെയും വിലയിരുത്തൽ മോശം, -1 പോയിന്റ്. സ്ഥാപനത്തിന്റെ കടങ്ങൾ 1.857 ബില്യൺ ഡോളറാണ്. പുസ്തക മൂല്യത്തിലേക്കുള്ള കടം കമ്പനിയുടെ മൂലധനത്തിന്റെ 221.1%ആണ്. കമ്പനിയുടെ ഡെറ്റ് റേറ്റിംഗ് വളരെ മോശം, -2 പോയിന്റ്. കമ്പനിയുടെ ഓഹരി വിലയും ലാഭ അനുപാതവും 0 ആണ്. ഉപവിഭാഗത്തിലെ ശരാശരി 39.5 ആണ്. ഇത് ഉപവിഭാഗത്തിലെ ശരാശരിയേക്കാൾ മോശമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സ്റ്റോക്ക് മാർക്കറ്റ് മൂല്യവും വരുമാന അനുപാതവും വിലയിരുത്തൽ വളരെ മോശം, -2 പോയിന്റ്. കഴിഞ്ഞ 12 മാസത്തെ ലാഭം -399 മില്യൺ ഡോളറാണ്. അടുത്ത 12 മാസത്തെ ഫോർവേഡ് വരുമാനം 1289 മില്യൺ ഡോളറാണ്. നിലവിലെ നിലയേക്കാൾ 223.3% കൂടുതലാണിത്. ഉപവിഭാഗവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി ലാഭത്തിന്റെ സൂചകങ്ങളുടെ വിലയിരുത്തൽ കടന്നുപോകാവുന്ന 0 പോയിന്റുകൾ. കമ്പനിയുടെ വിലവിൽപ്പന അനുപാതം 6.6 ആണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി 2.5 ആണ്. ഇത് ഉപവിഭാഗത്തേക്കാൾ 164% കൂടുതലാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സ്റ്റോക്ക് മാർക്കറ്റ് മൂല്യവും വരുമാന അനുപാതവും വിലയിരുത്തൽ മോശം, -1 പോയിന്റ്. കഴിഞ്ഞ 12 മാസത്തെ വരുമാനം 5000 മില്യൺ ഡോളറാണ്. അടുത്ത 12 മാസത്തേക്കുള്ള ഭാവി വരുമാനം അജ്ഞാതമാണ്. ഇത് കമ്പനിക്ക് നെഗറ്റീവാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി വിൽപ്പന വോളിയം സൂചകത്തിന്റെ വിലയിരുത്തൽ മോശം, -1 പോയിന്റ്. വിൽപ്പന മാർജിൻ -8%ആണ്. ഉപവിഭാഗത്തിൽ ശരാശരി 6.3%ആണ്. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 14.2%ആണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ലാഭക്ഷമത വിലയിരുത്തൽ കടന്നുപോകാവുന്ന -0.5 പോയിന്റ്. ഉപവിഭാഗത്തിലെ പേഴ്സണൽ നമ്പറുകളുടെ അടിസ്ഥാനത്തിൽ കമ്പനിയുടെ വിഹിതം 1.994%ആണ്. ഇത് വിപണി മൂലധന വിഹിതത്തേക്കാൾ 738% കുറവാണ്. ഈ വസ്തുത കമ്പനിയുടെ ഓഹരി വിപണി മൂല്യത്തിന്റെ അസന്തുലിതാവസ്ഥയെ പ്രതിഫലിപ്പിക്കുന്നു. DraftKings Inc. മറിച്ച് പുനർമൂല്യനിർണ്ണയത്തിലേക്കാണ്. ഓർഗനൈസേഷന്റെ ഒരു ജീവനക്കാരന്റെ വിപണി മൂലധനത്തിന്റെ അളവ് 6,434 ആയിരം ഡോളറിന് തുല്യമാണ്. ഉപവിഭാഗത്തിന് ഇത് 768 ആയിരം ഡോളറാണ്.
ഉപവിഭാഗത്തിന്റെ ശരാശരിയും സ്ഥാപനത്തിന്റെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 737.8%ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന് മൂലധനത്തിന്റെ അളവ് വിലയിരുത്തൽ പാസാബിൾ 0. ഒരു ജീവനക്കാരന് കമ്പനിയുടെ ലാഭം -78.1 ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി $19.05 ആയിരമാണ്. കൂടാതെ ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 302%ആണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന്റെ ലാഭത്തിന്റെ വിലയിരുത്തൽ ടോയ്ലറ്റ് -0.5 പോയിന്റ്. ഓർഗനൈസേഷന്റെ വ്യക്തിഗത ജീവനക്കാരന്റെ വിൽപ്പനയുടെ വിഹിതം 981 ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിൽ 311 ആയിരം ഡോളർ. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 215%ആണ്. ഉപവിഭാഗ കണക്കുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരന്റെയും വിൽപ്പന വിലയിരുത്തൽ കടന്നുപോകാവുന്ന -0.5 പോയിന്റ്. ഉപവിഭാഗത്തിലെ ശരാശരി 4.3%വുമായി താരതമ്യം ചെയ്യുമ്പോൾ ഹ്രസ്വസ്ഥാനം 5.8%ആണ്. ഇത് ഒരു ചെറിയ ചൂഷണത്തിന്റെ അപകടസാധ്യതയുടെ സൂചകമാണ്. സൂചകം RSI 14 കമ്പനിക്ക് 57% ലെവൽ കാണിക്കുന്നു. DraftKings Inc. ഉപവിഭാഗത്തിന് RSI level 14 ഏകദേശം 59%-ന് തുല്യമാണ്. സാധ്യതയുള്ള ഉപവിഭാഗത്തിന്റെ സെക്യൂരിറ്റികൾ ഓഹരികൾ പോലെ തന്നെ വിലമതിക്കപ്പെടുന്നു. DraftKings Inc. കമ്പനിയുടെ യഥാർത്ഥ ഓഹരി മൂല്യം ഏകദേശം $36.89 ആണ്. കമ്പനിയുടെ ഓഹരികളുടെ സമവായ വിലക്ഷ്യം ഏകദേശം $53.39 ആണ്. നിലവിലെ എസ്റ്റിമേറ്റും സമവായ പ്രവചനവും തമ്മിലുള്ള വ്യത്യാസം ഏകദേശം 45%ആണ്. നമുക്ക് ഓർഡർ ടേബിളിലേക്ക് പോകാം. അത് എല്ലാവർക്കും ലഭ്യമാണ്. അതിലേക്കുള്ള ലിങ്ക് പിൻ ചെയ്ത കമന്റിലുണ്ട്. മൂല്യനിർണയ വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഒരു നിശ്ചിത സീസണിൽ എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. GURU.Markets. ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് തികച്ചും സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. സെക്യൂരിറ്റികളുടെ വിശകലനത്തിന്റെ ഫലമായി DraftKings Inc. സ്റ്റോക്ക് മൂല്യനിർണയത്തിനുള്ള വിവരങ്ങളും റഫറൻസ് സംവിധാനവും GURU.Markets ഇനിപ്പറയുന്ന തീരുമാനം എടുക്കുന്നു. ഓപ്പൺ സെയിൽ ഓർഡർ ഓരോ ഷെയറിനും $36.9.
കമ്പനിക്ക് താരതമ്യേന കുറഞ്ഞ റേറ്റിംഗ് ഉള്ളതിനാലാണ് ഓർഡർ തുറന്നത്. കമ്പനിയുടെ മൂല്യനിർണ്ണയം നടത്തിയത് മൂല്യനിർണ്ണയ മോഡൽ ഉപയോഗിച്ചാണ്. അക്യുമിന്റെ സൂചിക എടുക്കുക ലാഭം 31.56 ആയി സജ്ജീകരിച്ചിരിക്കുന്നു. സ്റ്റോപ്പ് ലോസ് 42.24 ആയി സജ്ജീകരിച്ചിരിക്കുന്നു. ലാഭം അല്ലെങ്കിൽ സ്റ്റോപ്പ് നഷ്ടം വഴി ഓർഡർ അടച്ചിട്ടില്ലെങ്കിൽ 2025 ജൂൺ 17-ലെ എക്സ്ചേഞ്ച് ട്രേഡിംഗിന്റെ ഫലങ്ങളെ അടിസ്ഥാനമാക്കി ഡീൽ സ്വയമേവ അവസാനിപ്പിക്കും. അല്ലെങ്കിൽ ഈ തീയതിക്ക് മുമ്പുള്ള അവസാന വ്യാപാര ദിനത്തിൽ. ടിക്കർ MCRI ആണ് പ്രധാന വാങ്ങൽ ഓർഡർ. പ്രധാന ഓർഡറിന്റെ വീഡിയോ ഇതിനകം ഈ ചാനലിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഓർഡറുകൾ അടയ്ക്കുമ്പോൾ അടിസ്ഥാന അല്ലെങ്കിൽ ബാലൻസിംഗ്. രണ്ടാമത്തെ ഓർഡർ സ്വയമേവ അടച്ചു. അവസാനം വരെ വീക്ഷിച്ചതിനും വിവര സംവിധാനം ഉപയോഗിച്ചതിനും എല്ലാവർക്കും വളരെ നന്ദി. GURU.Markets.